അപ്പോൾ ശ്രുതിയുടെ വീട്ടിലൊരു കുഞ്ഞ് ഡേ ഇൻ my life ഒരു കുഞ്ഞ് വീഡിയോ ആണ്.
കുഞ്ഞു വീഡിയോ.
അപ്പോൾ ഇവിടെ വന്ന് ഇപ്പൊ ചോറുന്നിട്ടൊക്കെ പോകാന്നൊക്കെ കരുതി.
ഇതാണ് ആഗ്രഹിച്ചു വന്നത്, കക്ക വെള്ളം.
കക്ക വെള്ളം.
അച്ഛനും അമ്മയും നന്ദുവാണിത്. ഇത് ഞാൻ. സുന്ദരിയല്ലേ പണ്ടേ?
നേരെ ഫുഡ് കഴിക്കലേക്ക് ചാടി. അവിടെ ഒരാൾ കഴിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഞങ്ങൾ ഫോട്ടോ കാണിച്ച് നേരെ വന്നിട്ട് കഴിക്കരുത് അല്ലേ?
അതെ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടാ. ആ ആ സ്വാഗതം.
സ്വാഗതം. ഞാൻ എത്തണേന് മുന്നേ പറഞ്ഞു കഴിഞ്ഞു.
അതെ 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 അതെ. അപ്പൊ എല്ലാവരൊക്കെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നത് അല്ലേ?
ഭയങ്കര വെയില്.
നല്ലൊരു ചൂടുണ്ട്. നല്ല നല്ല ഇതിപ്പ വിചാരിക്കുക എവിടെയാണ് അല്ലേ? എവിടെയാണ്?
വീട്ടിലാണ്, കിടാമംഗലത്താണ്.
വീട്ടിലാണെന്ന്. അതെ, കെട്ടാമംഗലത്താണ് നമ്മള്.
അതെ, ഇവിടെ ഭയങ്കര വെയിലാണെന്ന് കാരണം പിന്നെ
പുറത്തു നോക്കിയ കണ്ടാ ഇങ്ങനെ പൊള്ളണ വെയിലാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കണല്ലേ? ഞാൻ ഇവിടെയാണ്. ഏയ്, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതാണ്.
ഇപ്പൊ തന്നെ പോവും.
അതെ, ഞങ്ങൾ രാവിലെ ഇങ്ങോട്ട് ഇവിടെയുള്ള ആളാ. അപ്പൊ ആളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
അതെ. പിന്നെ അതുമല്ല, ഇനിയിപ്പോ അടുത്ത ദിവസങ്ങളിലേ ഓണക്കളിയും കാര്യങ്ങളൊക്കെ കുറച്ച് ദൂരേക്ക് നമുക്കുണ്ട്.
എന്നിട്ട് എന്തൊക്കെ? അതെ.
അപ്പൊ എനിക്ക് അത്രയും ഒരു 4-5 മണിക്കൂർ ട്രാവൽ ഉണ്ടാവുമല്ലോ നമുക്ക്.
ആ ആലപ്പുഴ.
അത്രയും ഇരുന്ന് കാലം അങ്ങോട്ട് അത്രക്ക് അങ്ങോട്ട് റെഡി ആയിട്ടില്ല.
അതെ അതെ അതെ. അപ്പൊ ആലപ്പുഴയിലൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പോകുമ്പോൾ അങ്ങനെ ട്രാവൽ ചെയ്ത്.
പിന്നെ ഞാൻ ഒറ്റക്കും ആവും. അപ്പൊ അത് കാരണം പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാന്ന് പറഞ്ഞോണ്ടാണ്.
അതെ,
അത്രയോ ഞാൻ പോവാനൊക്കെ ഫുള്ള് സെറ്റ് ആയിരുന്നു കേട്ടാ. പക്ഷെ കാല് അങ്ങട് അത്ര അങ്ങട് സെറ്റ് ആവണില്ല.
സെറ്റ് ആവണില്ല അങ്ങോട്ട്, അവിടെ മുഴുകിക്കള്ള അല്ലേ?
അതെ, പിന്നെന്ന് വെച്ചാൽ 4-5 മണിക്കൂർ വണ്ടിയിൽ ഒരേ ഇരിപ്പിരിക്കണം. അപ്പൊ അത് കാരണം പിന്നെ അങ്ങോട്ട് വേണ്ടാന്ന് വെച്ച് മനസ്സില്ലാ മനസ്സോടെ.
ഇപ്പൊ എന്തായാലും ഇപ്പൊ ഈ 6-ാം തീയതി നമുക്ക് ആലപ്പുഴ കളിയുണ്ട് നമുക്കൊക്കെ. ആലപ്പുഴയിൽ എവിടെയാണ് ഡീറ്റെയിൽ?
അതിന്റെ ഡീറ്റെയിൽ ചെങ്ങന്നൂര് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് അമ്മ കുറച്ചുകൂടെ വിവരമായിട്ട് പറയുമല്ലോ.
ആ ചെങ്ങന്നൂര്, ചെങ്ങന്നൂര് ഒരു ഒരു അതെ, ഒരു അമ്പലത്തിലാണ്. അപ്പൊ മിക്കവർക്കും അറിയാൻ പറ്റിയിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പറയാൻ പറ്റിയിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ്. നല്ല കിട്ടില്ലം കളി എന്ന് വെച്ചാൽ കിണ്ണം കളിയാണ്ടാ. അതിൻ്റെ ഒരു ഷോ എന്ന് വെച്ചാൽ ട്രെയിൽ കളി കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അത് കണ്ട് വെറുതെ തീപ്പൊരി എന്ന് വെച്ചാൽ തീപ്പൊരി കളിയാണ്. ഒന്ന്
അതിന്റെ വീഡിയോ ഒക്കെ നമ്മളിനി അടുത്തടുത്ത് ഇടുമല്ലേ എന്തായാലും.
അതെ അതെ
ഇത് ഇനി കഴിഞ്ഞ് കഴിയുമ്പോ 6-ാം തീയതി കഴിഞ്ഞ് കഴിയുമ്പോ നമുക്ക് പറ്റണതൊക്കെ നമ്മൾ ഇടും.
അതെ അതെ. ഇപ്പൊ ഒന്നും ഇട്ടിട്ടില്ല. അത് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ട് പോലും ഇട്ടില്ലായിരുന്നല്ലേ?
ആ, ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു കളിയൊക്കെ ഇറക്കണത്. അതിന്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ. പക്ഷെ അതൊക്കെ ഓക്കെയാണ്.
സെറ്റ് ആയിട്ടുണ്ട്.
അതെ, ഇപ്പൊ മത്സരക്കളിക്കായാലും ഇന്നലെ മത്സരക്കളിക്ക് ഒരെണ്ണം പോയിട്ടുണ്ടായിരുന്നു. അതിൽ സെക്കൻഡ് പ്രൈസ് അടിച്ചു. അപ്പൊ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ നടന്നിട്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ, അത് കാരണമാണ് കൂടുതലും അങ്ങനെ ഇങ്ങനെ നിക്കണത്.
അങ്ങനെ അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പൊ ഇവിടെ വന്ന് ഇപ്പൊ ചോറുന്നിട്ടൊക്കെ പോകാന്നൊക്കെ കരുതി അല്ലേ?
അതെ,
ചോറുന്നിട്ടൊക്കെ പോകാന്ന് കരുതി. അപ്പൊ ഇവിടെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് വെച്ചാല്, അതെ അതെ അതെ.
ചോറിന് ഇഷ്ടപ്പെട്ട കറിയുണ്ട്, അതുകൊണ്ട് നല്ല സന്തോഷത്തിലാണ്.
അപ്പൊ ഇന്ന് ഇവിടുത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ കാണിക്കാന്നൊക്കെ കരുതിയിട്ടായിരുന്നു. അപ്പൊ ശ്രുതിയുടെ വീട്ടിലൊരു കുഞ്ഞ് ഡേ ഇൻ my life ഒരു കുഞ്ഞ് വീഡിയോ ആണത്.
കുഞ്ഞു വീഡിയോ. ഇപ്പൊ ഇവിടെ ആൾക്കാരുണ്ട്, അമ്മാമ്മ അച്ഛനും നന്ദുണ്ട്. പക്ഷെ എല്ലാവരും ഒരേ സമയം ഉറങ്ങിയാണ്.
അത് നന്ദു അമേരിക്കൻ കലണ്ടറാണ് പിന്തുടർന്നിട്ടിരിക്കുന്നത്.
നന്ദുവിന് നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് ഉറങ്ങിയാണ്. അച്ചാച്ചനും അമ്മാമ്മയും ഇപ്പൊ ഒരു ഉറക്കമുള്ള ഒരു ചെറിയ നേരത്തെ ഒരു ഉറങ്ങും. അത് കഴിഞ്ഞിപ്പോ ഭക്ഷണം കഴിക്കാൻ എഴുന്നേക്കും. ഇപ്പൊ തന്നെ അമ്മ വന്നുണ്ട്.
അതെ.
ദേ അവിടെ നിന്ന് വന്നുണ്ട്.
അതെ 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 അതെ. അവിടുന്ന് ഒരാളവിടെ അതെ ഒരു കൊട ഉണ്ടോ കേട്ടോ.
അവിടെ വർത്താനൊക്കെ പറഞ്ഞു വരെയാണ്.
അതെ, റാഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. പഴംപൊരിയൊക്കെ മേടിച്ചിട്ട് തന്നെ, പഴംപൊരിയൊക്കെ മേടിച്ചിട്ട് തന്നെയാണ്. ചായക്ക് പഴംപൊരി ഇങ്ങനെ നോക്കിയേ ഒരാ
വീഡിയോയിലേക്ക് പോണവിടെ ഉണ്ട്.
വീഡിയോണ്. അത് കൊള്ളാം. അപ്പൊ ആള് ജോലി കഴിഞ്ഞിട്ട് തന്നെ ഉണ്ടാ.
ജോലി കഴിഞ്ഞെത്തി. വെയിലാണല്ലോ ഭയങ്കര.
ആ, എന്തൊരു വെയിലാണ്. ചോറിന് അച്ഛൻ വന്നില്ലേ?
കഴിഞ്ഞെത്തിയ അച്ഛൻ വന്നിട്ടില്ല.
പിന്നെ അച്ഛനും പേരോട്ടാ. അച്ഛനും ഇവിടെ തന്നെ പോയേക്കണം. അപ്പൊ ആ അപ്പൊ ഇവിടെ തന്നെ പോയേക്കണം.
അപ്പൊ ഇവിടെ തന്നെ.
അത് അറിഞ്ഞൂടായിരുന്നിട്ട്.
ഞാനിത് രാവിലെ അച്ഛനോട് വർത്താനൊക്കെ പറഞ്ഞെങ്കിൽ ഇവിടെയാണാ പോണോന്ന് ചോദിക്കാൻ മറന്നുപോയി.
ഇന്നത്തെയും കൂടി എവിടെയാണ്?
അതെ, അപ്പൊ അച്ഛനോട് അപ്പൊ പുത്തൻ വലിക്കുന്ന തള്ളിയൊക്കെ കള്ളി.
ഇച്ചിരി വൈകിയും ചെയ്ത് എഴുന്നേക്കാനായിട്ടേ.
ആ അത് കൊള്ളാം.
സ്വന്തം വീട്ടിലാണ്.
ആ ഉറക്കം കൂടി
അപ്പൊ എൻ്റെ അടുത്ത് വന്നപ്പോ ചോദിച്ച അച്ഛൻ ഇപ്പൊ വരുമോന്ന് ചോദിച്ചപ്പോ ഞാൻ ഇല്ലായിരിക്കും അച്ഛൻ പുത്തൻവേലിക്കരയാണ് പോയേക്കണേന്ന് പറഞ്ഞു.
വെറുതെ അടിച്ചതാണ്.
അച്ഛൻ പോരും.
അതെ, അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ നടക്കാം അല്ലേ? നേരെ അകത്തേക്ക് വേണ്ട, നേരെ.
അടുക്കളയിലൊക്കെ നിന്നാ
അതെ, ആ ഗ്യാപ്പിൽ അവിടെ പുറത്ത് അച്ഛനും വന്നിട്ടുണ്ടെന്ന് തോന്നല്ലേ?
ആ അച്ഛൻ വന്നിട്ടുണ്ട് പുറത്ത്. എന്തെന്നാണ്
മീൻ വറുത്തത്.
മീൻ വറുത്തത്, പിന്നെ
ഇത്? ഇന്നലത്തെ മീൻ, ഇന്നലത്തൊക്കെ ഉണ്ടത് മീൻകറി.
ആ ഇത് മീൻകറി കൊറേ ഉണ്ടല്ലോ. ഇത് ഇവിടെയാണ് നമ്മുടെ സാധനം ഇരിക്കുന്നത്.
ആ ഇന്നലെ കഴിച്ചില്ല.
ഇതെന്താണ്?
ഇതാണ് ആഗ്രഹിച്ചു വന്നത് കക്ക വെള്ളം.
കക്ക വെള്ളം.
ഇന്നലെ ലീലാമ്മ കൊടുത്തിട്ടാണ് നടന്നു
അതായത് അമ്മടെ അമ്മ അല്ലേ?
അമ്മയുടെ അമ്മ.
പിന്നെ അടുത്തത്
പിന്നെ കക്കയിറച്ചി ഫ്രൈ,
അത് തന്നെ കക്ക ഫ്രൈ.
ചെറിയ കക്കയാണ്.
അതെ, അപ്പൊ അത്ര സാധനങ്ങളാണ് ഉള്ളത്.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
ടുഡേ സ്പെഷ്യൽ അല്ലേ?
അതെ, അച്ഛൻ വന്നിട്ടുണ്ട് അപ്പുറത്ത് ഫുഡ് കഴിക്കാൻ വന്നേക്കണാണ്.
അതെ, അച്ഛന് അടുത്ത് തന്നെയാണ് പണി.
ആ
അച്ഛനിവിടെ എത്തിയിരിക്കുന്നു. അച്ഛാ ഹായ്.
ഞാൻ നല്ല കോലത്തിലാണ്.
ആ അച്ഛൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വന്നേക്കണേ അല്ലേ?
വന്നേക്കാം. അമ്മയും ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വന്നേക്കണതാണ്.
അപ്പൊ എല്ലാ കറക്റ്റ് സമയത്താണ് വീഡിയോ എടുത്തു തുടങ്ങിയത്.
എടുത്തു തുടങ്ങിയത് ഞാൻ കുറച്ചേരം ഇങ്ങനെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് മടിഞ്ഞിരുന്നതായിരുന്നു.
എല്ലാവരും എത്തിയപ്പോഴേക്ക്. അതെ, അപ്പൊ പെട്ടെന്ന് എടുത്ത് ഇപ്പൊ എല്ലാവരും വന്ന് ഒരോളം വന്നപ്പോ അല്ലേ?
ആ
എന്താ വെച്ചാ ഒന്നും മിണ്ടാണ്ടിക്കണേ,
അമ്മ ചോറ്
പാത്രം പൊട്ടിക്കാണ്.
പാത്രം പൊട്ടിക്കാണ്. അമ്മാമക്ക് അച്ചാച്ചനൊക്കെ ഫുഡ് കൊടുക്കാനായിട്ട് 1 മണിയായി.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളല്ലേ?
നമുക്ക് ഫുഡ് കഴിക്കുന്നു
ബാ, അപ്പൊ നോക്കിയേ, നേരെ ഇവിടെ വന്നിട്ട് അവിടെ ഫുഡൊക്കെ എടുക്കേണ്ട. അപ്പൊ അതിൻ്റെ ഗ്യാപ്പിൽ അതെ, ശ്രുതിക്ക് കാല് വല്ലാത്തോണ്ട് ശ്രുതി റെസ്റ്റിലാണ്.
എടുക്കണ തിരക്കിലാണ്. അതെ, അത്ര വലിയ പാടില്ലേക്കൊന്നുമില്ല, എന്നാലും റെസ്റ്റ് ഇച്ചിരി കൂടുതലാണ്.
അതെ, ഇരുന്നോട്ടെ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം കാണിച്ചു തരാം.
അതിൻ്റെ ഇടയ്ക്ക് ഏത് അവിടെ പോയിട്ട് ഇപ്പൊ ഷെൽഫ് തുറന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഫോട്ടോസൊക്കെ കണ്ടത്. അപ്പൊ ഞാൻ ഇങ്ങനെ എടുത്തോണ്ട് വന്നതാണ് ഈ ഫോട്ടോസൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പഴയതായിട്ടാ, ഇത് കുറേ വർഷങ്ങളായി. ഇതൊക്കെ പണ്ടത്തെ ഫോട്ടോയാണ്, കാണാൻ പറ്റണ്ടല്ലോ.
ആ കാണാൻ പറ്റുന്നുണ്ട്.
അച്ഛനും അമ്മയും നന്ദുവാണിത്. ഇത് ഞാൻ സുന്ദരിയല്ലേ പണ്ടേ.
Family photo
പക്ഷെ ഇത് ഫാമിലി ഫോട്ടോ അല്ലായിരുന്നു സത്യത്തില്.
അച്ഛൻ എഡിറ്റ് ചെയ്ത് ചെയ്താണ് ഇതില്.
ആ അച്ഛൻ ഗൾഫിലായിരുന്നു. അച്ഛൻ കുറച്ചാൾ ഗൾഫിലുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ മൂന്നുപേരൂടെ ഒരു ഫോട്ടോ എടുത്തിട്ട്
അവിടെ അവിടെ ഇരിക്കുന്നത്
അപ്പൊ അച്ഛന്റെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ്.
അതെ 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 അതെ. പിന്നെ അടുത്തതായിട്ട് ഒറ്റക്ക് നിൽക്കണ ആരാണ്? അതെന്തു പിന്നെ അന്നെന്തു
മനസ്സിലായത്? ആ എന്തോ ഇതാ ഇത് എന്റെ മുഖത്ത്.
ഇത് ഇങ്ങനെ അല്ലായിരുന്നല്ലേ ഈ ഫോട്ടോ?
ഈ ഫോട്ടോയുടെ നല്ല ഫോട്ടോ ഉണ്ട് കേട്ടാ.
ആ അതെ അതെ.
അത് ഫോണിലുണ്ട്, ഫോണിലുണ്ടല്ലാണ്ട് ഫോട്ടോ ആയിട്ടുണ്ട്, അത് ആൽബത്തിൽ ഇരിപ്പുണ്ട്, അതെടുത്തില്ല. ഇത് ഇങ്ങനെ ചെയ്തത്. പക്ഷെ ഇതിന്റെ ഇതൊക്കെ കണ്ടാ കുറെ നാളായില്ലേ.
മൊത്തം പോയി.
ഇതാ ഫോട്ടോ തന്നെ കളർ.
കളർ. ആ
ഇതിന്റെ പുറകിലൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇതിങ്ങനെ റൂമിന്റെ പണ്ടത്തെ റൂമിന്റെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുമായിരുന്നു.
അതെ അതെ. ഈ ലുക്കിന് മുന്നത്തെ ലുക്കാണ് ഇതിലും
ആ കല്യാണ ലുക്ക്.
കല്യാണം.
അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ലുക്ക് നമ്മ ഇപ്പൊ കാണണ്ടല്ലേ എന്റെ.
അതെ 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 അതെ. അയ്യാ
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോണ്.
അതെ, നേരെ ഫുഡ് കഴിക്കലേക്ക് ചാടി. അവിടെ ഒരാൾ കഴിച്ചോണ്ടിരിക്കുക. ഇടയ്ക്ക് ഞങ്ങൾ ഫോട്ടോ കാണിച്ച് നേരെ വന്നിട്ട് കഴിക്കരുത് അല്ലേ?
അതെ, കഴിക്കാൻ തുടങ്ങി.
അതെ, ഇവിടുത്തെ കക്കവെള്ളമൊക്കെ വെച്ചിട്ട് പിടുത്തം പിടിക്കാൻ പോണേണ്. ഇവിടെ തുടങ്ങിയല്ലേ?
കക്കയും കക്കവെള്ളം മേടിച്ച് ഞാൻ തുടങ്ങി.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി കഴിച്ചൊക്കെ ഉണ്ടാണ് അല്ലേ? പിന്നെ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അത് ഇറങ്ങാൻ പോണേണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നല്ല വെയിലാണ്. അതിൻ്റെ ഇടയ്ക്ക് വീടൊന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീട് കാണാത്തവർക്ക്
ഓ ഭയങ്കര എന്താണെന്ന് നോക്കിയോണ്ട് ഇവിടെ ഭയങ്കര വെയില.
തീ തീ. അച്ഛനൊക്കെ ഉച്ചക്ക് റെസ്റ്റ് എടുക്കണ ഉറങ്ങിയാണ്. അമ്മേ ആണ് വീട് കണ്ടാ. ഇതാണ് നമ്മുടെ ഭവനം, സുധി ഹോം അല്ലേ? അവിടെ ചെക്കനവിടെ കിടക്കണ്ട കേട്ടോ. കണ്ട ചെറുക്കനവിടെ കിടക്കണ്ട്. എൻ്റെ ദൈവമേ, ഇവിടെ പൊള്ളയുള്ളൂടെ.
ആ ഭയങ്കര വെയിലായിരിക്കുമല്ലോ ഈ സമയത്ത്. മാവ് പൂത്തിട്ടുണ്ട്, പക്ഷെ അത് കായ ഉണ്ടാവും, മാങ്ങ ഉണ്ടാവൂല.
എന്താണ്
ആ മാവ് പൂത്തിട്ടുണ്ട്, പക്ഷെ അത് മാങ്ങ ഉണ്ടാവൂല.
എന്താണത്?
എന്താ പറയുക, അമ്മനെ പറ്റിച്ചാ 2 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞു കൊടുത്ത മാവാണത്.
ഇതാ.
ആ കൊറേ നാളായത്.
ആ പിന്നെ നമ്മുടെ കുറച്ചാളായിട്ട് കാണാത്ത ഒരാളോട് കാണിച്ചു തരാം. ഇവിടെ അച്ഛൻ്റെ പണിയായത് നിങ്ങൾ ഇവിടെ നോക്കിയേ, നമ്മുടെ ചെക്കണ്ടിയോ ശ്രുതിയുടെ കാലം സ്ലിപ്പായതിനു ശേഷം വണ്ടി ഇവിടെ എത്തിയേക്ക്.
ആ വണ്ടി റെസ്റ്റിലായിരുന്നു. കഴിഞ്ഞ ദിവസം അച്ഛനെടുത്ത് ഓടിച്ച്, പിന്നെ ചേച്ചി ഒന്ന് ഓടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്തിരി അനങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ ഞാൻ കുറച്ചും കൂടെ ഒന്ന് റെഡി ആയാല് വണ്ടി ഓടിക്കും.
ഞാൻ അടുത്ത് ഓടിക്കും അല്ലേ?
കുറച്ച് ദിവസം ഞാൻ പറയണത് അതിന്റെ അതൊന്ന് ശരിയാക്കാനുണ്ട്, കയറ്റാനുണ്ട്.
കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ കയറ്റാണ്ട്.
അപ്പൊ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ പണ്ടത്തെ പോലെ എനിക്ക് വണ്ടി നടക്കാലോ. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പറയായിരുന്നില്ല എത്ര നാളായി വണ്ടി ഓടിച്ചിട്ടെന്ന്.
ഞാൻ ഓടിച്ചു നോക്കട്ടെ എന്നൊക്കെ പറയുന്നു. വേണ്ട, ഓടിച്ചോ, ഇപ്പോൾ ക്ഷീണം മാറിയിട്ടില്ല, ഓടിച്ചിട്ടാ.
ആ ചെറുതായിട്ടൊന്ന് കാല് കുത്തിയതിന്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല.
അതെ, മാറി മാറി വന്നിട്ട് പതുക്കെയൊക്കെ ഓടിച്ചാൽ മതി, ഒരു ധൃതിയില്ല.
അപ്പൊ ഒരുതായിട്ടാ എന്നാലും പിന്നെ നമ്മളൊന്നും കൂടെ എന്താക്കണാണ് ഇനി വന്നത് മാറിയത് ഇനി വീണ്ടും വരണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഒന്നും കൂടെ ശ്രദ്ധിക്കണം എന്നുള്ളൂ.
അതെ, ശ്രദ്ധിച്ചാൽ പിന്നെ വരൂല. അല്ലേ?
വരൂല.
അതെ, അച്ഛൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് പോയണ
പോയി.
2 മണിയായി എഴുന്നേറ്റ് ഓടേണ്.
ഒന്ന് ഉറങ്ങാൻ പറ്റില്ല മര്യാദക്കുന്ന്.
2 മണിയായി.
ഇവിടെ പൊള്ളി പോയാണ് ഇവിടെ നടന്നിട്ട്.
ഇവിടെ ഇത് നോക്കി പൊള്ളേനോടാ.
ഇപ്പൊ അപ്പൊ മാർച്ചും ഇത് ഏപ്രിലൊക്കെ ആവുമ്പോഴേക്കും എങ്ങനെയായിരിക്കും?
അപ്പൊ പൊള്ളിച്ചാവും.
ആ കടക്കൽ ഇത്രയും ചൂടില്ല കേട്ടോ. ഒന്നാമത് അവിടെ മരങ്ങളും പിന്നെ പുഴയും ഒക്കെയാണല്ലോ സൈഡിൽ തന്നെ ഉള്ളത്.
അതെ
അതിന്റെ ആണെന്ന് ഇത്രയും ചൂടില്ല. പക്ഷെ ഇവിടെ ഭയങ്കര ചൂടുണ്ട്.
അതെ.
ചൂടില്ലെങ്കിൽ അച്ഛൻ അങ്ങോട്ട് വരാന്ന്. ഇവിടെ അല്ലേലും മര്യാദക്കിടന്ന് ഉറങ്ങാൻ പറ്റല്ല.
ഇവിടെ അടുത്ത് തന്നെയാണ്, അപ്പുറം തന്നെ ഉണ്ടാ.
അപ്പുറത്ത് ഇതുപോലത്തെ ഒരു വഴി അപ്പുറത്തുണ്ട്. ആ അപ്പുറത്ത് തന്നെയാണ്. അതിന്റെ സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണത്.
വെളുത്താട്ടെന്ന് പറയും അല്ലേ?
വെളുത്താട്ട് അമ്പലമൊക്കെ കുറെ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും.
അതെ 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 അതെ.
ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ്. അതിന്റെ അടുത്താണ് നമ്മുടെ വീട്.
വീട് പിന്നെ ഇപ്പൊ അച്ഛൻ പണിക്ക് വെക്കണത്.
ആ അച്ഛൻ കേൾക്കണത്
അതെ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊച്ചു വീഡിയോ എല്ലാം കേട്ടിട്ടുണ്ടാവും.
സൗണ്ട് കേൾക്കണുണ്ടാവോ?
കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.